പ്രവാചകൻ മുഹമ്മദ് നബിയുടെ തിരുശേഷിപ്പുകൾ സംരക്ഷിച്ചു പോരുന്ന ജമ്മു കാശ്മീരിലെ ഹസ്രത്ബാൽ മസ്ജിദിനു മുന്നിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ശ്രീനഗറിലെ താഴികക്കുടമുള്ള ഒരേ ഒരു പള്ളിയാണിത്. പ്രവാചകരുടെ തിരുദേഹത്തിലെ ഒരു കേശമാണ് ഇവിടെ വലിയ പരിഗണനയോടെ നൂറ്റാണ്ടുകളായി പരിരക്ഷിച്ചു പോരുന്നത്. ലോകപ്രസിദ്ധമായ കാശ്മീരിന്റെ സ്വന്തം ദാൽ തടാകത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹസ്രത്ബാൽ മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. കൗതുകമുണർത്തുന്ന ചരിത്രം കൊണ്ടും മനോഹരമായ വാസ്തുശില്പ ഭംഗി കൊണ്ടും പ്രസിദ്ധമായ ഈ മസ്ജിദ് ജാതിമത ഭേദമന്യേ ഒട്ടേറെ സഞ്ചാരികളുടെ സന്ദർശന കേന്ദ്രമാണ്. ദക്ഷിണേന്ത്യയിലും തെക്ക് കിഴക്കേഷ്യയിലും അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന പഗോഡ വാസ്തുശില്പ ഘടനയിലായിരുന്നു പള്ളിയുടെ നിർമ്മാണം നടന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരുമിച്ച് പ്രാർത്ഥന നടത്താൻ സൗകര്യമുള്ള ഈ മസ്ജിദിന്റെ നിർമ്മാണം കാശ്മീരി വാസ്തുശില്പ ശൈലിയിലാണെങ്കിലും ഇതിന്റെ കുബ്ബയുടെയും മിനാരങ്ങളുടെയും നിർമ്മാണത്തിൽ മുഗൾ വാസ്തുശില്പ ശൈലിയുടെ സ്വാധീനം പ്രകടമാവുന്നുണ്ട്. മസ്ജിദിന്റെ അകത്ത് ചുവരുകളിൽ പല ഭാഗങ്ങളിലായി ഖുർആൻ വചനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. വൈവിധ്യ നിറങ്ങളിൽ വളരെ ആകർഷകമായാണ് മസ്ജിദിന്റെ അകംവശത്ത് ഓരോ ഭാഗവും സംവിധാനിച്ചിരിക്കുന്നത്. ആദരണീയം എന്നർത്ഥമുള്ള ഹസ്രത്ത്, കേശം എന്നർത്ഥമുള്ള ബാൽ എന്നീ ഉറുദു പദങ്ങൾ ചേർത്ത് ഈ പള്ളിയെ വിളിക്കപ്പെടുന്നത്. ഈ പള്ളിയെ വിളിക്കപ്പെടുന്നത് തന്നെ ഈ കേന്ദ്രം കേവലമൊരു വിനോദസഞ്ചാര ഇടം എന്നതിലപ്പുറം ലോകവിശ്വാസികളുടെ മനസ്സിൽ ഇടം പിടിച്ച മഹനീയ കേന്ദ്രമാണിതെന്ന് വ്യക്തമാക്കുന്നുണ്ട്.